നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഗോൾഡൻ വിസ ഇക്ബാൽ മാർക്കോണിയെ ദുബായ് സുരക്ഷാ ഏജൻസി അറസ്റ്റ് ചെയ്തിരിക്കുന്നത് വാർത്ത മറുനാടൻ പുറത്തുവിട്ടപ്പോൾ വലിയ പൊട്ടിത്തെറിയും ബഹളവുമായിരുന്നു. മറുനാടൻ എഴുതുന്നത് വ്യാജ വാർത്തയാണ്, അങ്ങനെ ഒരു കുഴപ്പവുമില്ല എന്ന് വരുത്തി തീർക്കാൻ ചിലർ ബോധപൂർവമായ ശ്രമം നടത്തി. വ്ളോഗർ ഷെരീഫായിരുന്നു ഈ വ്യാജ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തത്. യു എ ഇയിൽ താമസിക്കുന്ന ഷെരീഫിന്റെ പ്രധാന പണി ഇത്തരം തട്ടിപ്പുകാർക്കും വെട്ടിപ്പുകാർക്കും കുടപിടിക്കുകയും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയുമാണ്. ഇക്ബാൽ മാർക്കോണി പോലീസ് കസ്റ്റഡിയിലാണ് എന്ന് റിപ്പോർട്ട് ചെയ്തപ്പോഴും ഇ സി എച്ച് അടച്ചുപൂട്ടി എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നില്ല. ഇക്ബാൽ മാർക്കോണിയെ കുറിച്ച് ഒരക്ഷരം പറയാതെ ഇ സി എച്ച് അവിടെ പ്രവർത്തിക്കുന്ന ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ടായിരുന്നു ഷരീഫ് മറുനാടനെ വ്യാജ വാർത്തക്കാരനാക്കാൻ ശ്രമിച്ചത്. ഷരീഫ് മാത്രമല്ല, ഇക്ബാൽ മാർക്കോണിയുടെ ഇ സി എച്ചിന്റെ ഡിജിറ്റൽ മീഡിയ ഹെഡ് എന്ന പേരിൽ ഒരു adil siddiq എന്ന കണ്ണൂരുകാരനും ഭീഷണിയുമായി രംഗത്ത് വന്നു. ഈ രണ്ടുപേരും നടത്തിയ നീക്കം വാസ്തവത്തിൽ ഇക്ബാൽ മാർക്കോണിക്കും ഇ സി എച്ചിനും ഉണ്ടാക്കിയിരിക്കുന്നത് വലിയ തിരിച്ചടിയാണ്. അവർക്ക് മാത്രമല്ല, shihab sha എന്ന തൃശ്ശൂരുകാരൻ മാന്യമായി തട്ടിപ്പ് നടത്തി നാട്ടുകാരെ പറ്റിച്ച് സുഖമായി അവിടെ ജീവിച്ചിരുന്നത് അദ്ദേഹത്തിനും ബുദ്ധിമുട്ടായിരിക്കുന്നു. ഷിഹാബ് ഷായെ മറന്നുപോയതായിരുന്നു മറുനാടൻ. ഷരീഫ് ഓർമ്മിപ്പിച്ചതുകൊണ്ട് അയാളുടെ തട്ടിപ്പിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വീണ്ടും കണ്ടെത്താനും ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാനും കഴിഞ്ഞു. മറുനാടന്റെ കബറിടത്തിൽ ചെന്ന് അസ്ഥി കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ആദിൽ സിദ്ദിഖ് ആവട്ടെ യു എ ഇ സുരക്ഷാ ഏജൻസിയുടെ കസ്റ്റഡിയിലായി. ഇക്ബാൽ മാർക്കോണി ഏതാണ്ട് ഒന്നര മാസത്തിലധികമായി അവരുടെ കസ്റ്റഡിയിൽ തന്നെയാണ്. ഇതുവരെ ചോദ്യം ചെയ്യൽ പൂർത്തിയാവുകയോ പുറത്തുവിടുകയോ ചെയ്തിട്ടില്ല. കൂടെയാണ് ആദിൽ സിദ്ദിഖിനെയും മൂന്ന് ദിവസം മുമ്പ് കൊണ്ടുപോയത്. ഇവർ രണ്ടുപേരെയും കൂടാതെ മറ്റു പലരെയും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി യു എ ഇ സുരക്ഷാ ഏജൻസി കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇക്ബാൽ മാർക്കോണിയെ കുറിച്ച് മറുനാടൻ പറഞ്ഞത് വ്യാജമാണ് എന്ന് പറഞ്ഞവരോട് ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നു, മാർക്കോണി എവിടെന്ന്? ഇന്നലെ വരെ ഭീഷണി മുഴക്കിക്കൊണ്ടിരുന്ന adil siddiq എവിടെ എന്ന് ചോദിക്കുമ്പോഴും ആർക്കും ഉത്തരമില്ല. അതിനിടയിലാണ് vlogger shareef ഇപ്പോഴും മാന്യനാണ് എന്ന തരത്തിൽ ഞെളിഞ്ഞു നടക്കുന്നത്. ഷെരീഫിന്റെ വ്യാജ പ്രചരണം അന്വേഷണ ഏജൻസിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ഷെരീഫിനെ അന്വേഷിക്കുകയും ചെയ്യുന്നു എന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷെരീഫ് രംഗത്ത് വന്നു. ലൈവ് ചെയ്യൂ എന്ന് ഞാൻ വെല്ലുവിളിച്ചപ്പോൾ ഇന്നലെ ദുബായിലെ ഒരു ബിസിനസ്സുകാരന്റെ ഓഫീസിൽ ചെന്ന് കാര്യമെന്തെന്ന് പറയാതെ ഒരു ലൈവ് ചെയ്തു. ലൈവ് ചെയ്യുമ്പോഴും പുറത്തൊക്കെ നോക്കുന്നുണ്ട്, ആരെങ്കിലും വന്ന് പൊക്കിക്കൊണ്ടു പോകുമെന്ന്. ഇപ്പോൾ ആ ബിസിനസ്സുകാരൻ ആകെപ്പെട്ടിരിക്കുന്നു. സംഗതി എന്തെന്നറിയാതെ ലൈവ് ചെയ്യാൻ അവസരം കൊടുത്തിട്ട് ഈ കേസിൽ അയാളും കുടുങ്ങുമോ എന്ന ഭയത്തിലാണ്. ഷെരീഫ് അന്വേഷണ ഏജൻസിയുടെ കണ്ണുകളിൽ തന്നെയാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷെരീഫിന് ഇക്ബാൽ മാർക്കോണിയുടെ തട്ടിപ്പുമായി നേരിട്ട് ബന്ധമുള്ളത് കൊണ്ടല്ല, നേരെ മറിച്ച് അന്വേഷണ ഏജൻസി ഒരാളെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്കൊരു കുഴപ്പവുമില്ല, പുറത്തുണ്ട് എന്ന തരത്തിൽ വ്യാജ വാർത്ത സൃഷ്ടിച്ച് തട്ടിപ്പിനിരയായവർക്ക് വീണ്ടും ആ തട്ടിപ്പിന്റെ ഭാഗമാവാൻ സൗകര്യമൊരുക്കി കൊടുത്തതിനും വ്യാജമായി പ്രചരിപ്പിച്ചതിനുമാണ് ഷരീഫിനെ ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ഷരീഫ് പ്രതിയായെന്ന് വരില്ല.
എന്നാൽ യു എ ഇ സുരക്ഷാ ഏജൻസിയുടെ ചോദ്യം ചെയ്യലിന് ഷെരീഫും വിധേയനായേക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഇക്ബാൽ മാർക്കോണിയുടെ പഴയ വീഡിയോകളൊക്കെ എടുത്ത് അയാൾ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതടക്കമുള്ള കുറ്റകൃത്യങ്ങളാണ് ആദിൽ സിദ്ദിഖിന് വിനയായത്. ഇതിനിടയിലാണ് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന തരത്തിൽ ആദിൽ സിദ്ദിഖും ഇക്ബാൽ മാർക്കോണിയും മറ്റൊരു സാഹചര്യത്തിൽ കൂടി ചെന്നുപെട്ടിരിക്കുന്നത്. ഇക്ബാൽ മാർക്കോണിയെയും ആദിൽ സിദ്ദിഖിനെയും കോഴിക്കോട് വിവാദമായ mami case തിരോധാനം അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘം തെരയുന്നു എന്നതാണ് ആ വാർത്ത. ഈ വിവരം അറിഞ്ഞ് mami case അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരിൽ ചിലരോട് ഞാൻ ഇന്ന് സംസാരിക്കുകയുണ്ടായി. അവർ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇക്ബാൽ മാർക്കോണിയെയും ആദിൽ സിദ്ദിഖിനെയും തീർച്ചയായും ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും രണ്ടുപേർക്കും അവരുടെ നാട്ടിലെ അഡ്രസ്സിൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്നും രണ്ടുപേരോടും സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പോലീസ് സംഘം മറുനാടനോട് പറഞ്ഞു. മാമിയും ഇക്ബാൽ മാർക്കോണിയും തമ്മിൽ പരിചയമുണ്ടായിരുന്നു എന്നാണ് കേസ് അന്വേഷിക്കുന്ന പോലീസിന് ബോധ്യമായിരിക്കുന്നത്. ഇക്ബാൽ മാർക്കോണിയുടെ നേതൃത്വത്തിൽ മാമിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയതും മറ്റും ചില ദുരുദ്ദേശത്തോടു കൂടിയാണ് എന്ന് പോലീസ് സംഘം സംശയിക്കുന്നു. ആദ്യം ഈ കേസ് അന്വേഷിച്ചിരുന്ന ലോക്കൽ പോലീസും ഇതേ നിഗമനത്തിൽ തന്നെയാണ് എത്തിയിരുന്നത്. പിന്നീടാണ് ക്രൈംബ്രാഞ്ചിന് കേസ് ഫയൽ കൈമാറുന്നത്. റിയാസ് എന്ന പേരുള്ള റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇടപെടുന്ന മലബാറിലെ ഒരു ഗുണ്ട മാമിയെ കാണാതെ പോയ ദിവസം അതേ ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾക്ക് ആദിൽ സിദ്ദിഖുമായി ബന്ധമുണ്ടായിരുന്നതായും പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. പിന്നീട് ഇയാളെ യു എ ഇയിലേക്ക് കൊണ്ടുപോയതും ഇക്ബാൽ മാർക്കോണിയാണ്. പൊടുന്നനെ ദുരൂഹമായ സാഹചര്യത്തിൽ റിയാസ് ജയിലിലായി. റിയാസ് ജയിലിലായതും ട്രാവൽ ബാനിനെ തുടർന്ന് നാട്ടിലേക്ക് വരാൻ കഴിയാത്ത സാഹചര്യമുണ്ടായതും കേസന്വേഷണത്തെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ ഇക്ബാൽ മാർക്കോണിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഇക്ബാൽ മാർക്കോണിക്ക് വേണ്ടി മറുനാടനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് adil siddiq രംഗത്ത് വരുന്നത്. adil siddiq മറുനാടൻ അയച്ച ഒരു സന്ദേശത്തിൽ മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട തെളിവുകൾ വേണോ എന്ന് ചോദിക്കുന്ന സംഭാഷണം ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അത് പോലീസ് ഗൗരവമായി എടുക്കുകയും ആ തെളിവുകൾ ഞങ്ങൾക്ക് വേണം എന്നാവശ്യപ്പെട്ട് ആദിൽ സിദ്ദിഖിനെ ബന്ധപ്പെടുകയുമായിരുന്നു. ആദിൽ സിദ്ദിഖിനോട് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ടെലിഫോണിൽ സംസാരിക്കുകയും നാട്ടിൽ വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ആദിൽ സിദ്ദിഖിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതും അദ്ദേഹത്തെക്കുറിച്ച് വിവരമൊന്നുമില്ലാത്തതെന്നും പോലീസ് പറയുന്നു. ആദിൽ സിദ്ദിഖിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആകാൻ കാരണം യു എ ഇ സുരക്ഷാ ഏജൻസിയുടെ കസ്റ്റഡിയിലായതുകൊണ്ടാണ് എന്നതാണ് വാസ്തവം. സത്യത്തിന് വേണ്ടി നിലപാടെടുത്താൽ എന്തെല്ലാം നുണക്കഥകൾ ആരെല്ലാം പ്രചരിപ്പിച്ചാലും ഏതു വൻശക്തികൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും വിജയം സത്യത്തിനായിരിക്കും, സത്യത്തിന് വേണ്ടി നിലപാടെടുക്കുന്നവർക്കായിരിക്കും എന്ന് തെളിയുകയാണ് ആദിൽ സിദ്ദിഖിന്റെയും ഇക്ബാൽ മാർക്കോണിയുടെയും അവസ്ഥ. മറുനാടനെ ഇപ്പോൾ പൂട്ടിക്കളയുമെന്ന് പറഞ്ഞ് കള്ളവാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയവരൊക്കെ ഇപ്പോൾ നെഞ്ചത്തടിച്ചുകൊണ്ട് ഓടി നടക്കുന്ന കാഴ്ച. മറുനാടനാവട്ടെ ഇപ്പോഴും പട്ടത്തെ കേന്ദ്ര വിദ്യാലയത്തിന് സമീപമുള്ള നിക്കി റെസിഡൻസി ബിൽഡിംഗിന്റെ ആറാം നിലയിലെ അതേ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് ഇപ്പോഴും സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.